വരുന്ന പാറമടയായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അപേക്ഷകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ അപേക്ഷകൾ പഞ്ചായത്ത് കമ്മിറ്റി ആ, അതിന് തീരുമാനമെടുക്കാനുള്ള ഇതിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പാറമടക്കെതിരായിട്ട്, അതായത് ഇവിടുത്തെ ഏ, ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും ഒരു പ്രശ്നം വരുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ നടക്കരുതെന്നുള്ള രീതിയിൽ ഞങ്ങൾ ജനങ്ങളെല്ലാവരും കൂട്ടായിട്ട് ഒരു തീരുമാനമെടുത്തു. അത് ഞങ്ങൾ ഇവിടെ ആ, പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് വന്നത്, അതിൻ്റെ കാര്യങ്ങൾ അറിയാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കമ്മിറ്റിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഹിയറിങ്ങിനായിട്ട്. അപ്പോൾ ആ- അതിനകത്ത് എടുത്തിരിക്കുന്ന തീരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഞ്ചായത്ത് കമ്മിറ്റി ആ, വളരെ പോസിറ്റീവായിട്ട്, അതായത് പാറമടയ്ക്കെതിരെ, പാറമട ഇവിടെ വരാൻ അനുവദിക്കില്ല എന്ന് വളരെ ശക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അത് ഐക്യകണ്ഠേന അവർ തീരുമാനം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ആ, കാര്യങ്ങൾക്കായിട്ട് സബ് കമ്മിറ്റി രൂപീകരിച്ചു. ഇപ്പം നിലവിൽ നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന പാറമടയുണ്ട്. അവിടുത്തെ പ്രവർത്തനങ്ങൾ അത് ആ, ഇതിന് നിയമാനുസൃതമാണോ എന്ന് പരിശോധിക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ കാര്യത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ, ഞങ്ങൾക്ക് ഇതിനകത്ത് ഞങ്ങളുടെ ജീവൻ്റെ കാരണം കാര്യമാണ്, ഞങ്ങളുടെ പി- പിള്ളേരുടെ, ഞങ്ങളുടെ കാരണന്മാരായിട്ട് ഉണ്ടാക്കിയ ഉം, ഈ, ആ, വസ്തുക്കൾ ഇതെല്ലാം. അപ്പം ഞങ്ങൾക്ക് അവിടെ സ്വൈരമായിട്ട് ജീവിക്കണം. അതിന് തടസ്സം വരുന്ന ഒരു പ്രവർത്തനങ്ങളും ഇവിടെ അനുവദിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അത് ഞങ്ങൾ ഐക്യകണ്ഠമായിട്ട് തീരുമാനിക്ക തീരുമാനിച്ചതാണ്. ഞങ്ങൾ ജനങ്ങൾ ഒറ്റക്കെട്ടാണ്. ഇതിനകത്ത് ജാതി, മതം, വർണ്ണം, വർഗം ഒരു ഒരു വ്യത്യാസമില്ല. എല്ലാവരും ഒറ്റക്കെട്ടാണ് ഈ കാര്യത്തിൽ. ഞങ്ങൾ ഇതിൻ്റെ ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ പോയിരിക്കും. ഞങ്ങൾക്കറിയാം പല പല പ- പ്രശ്നങ്ങളുണ്ടാകാം, പിന്നെ പിന്നെ ഭീഷണികളുണ്ടാകാം, ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാം. അതൊക്കെ അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകും. പക്ഷേ ഞങ്ങൾ തീരുമാനിക്കുന്ന ഒറ്റ തീരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞങ്ങൾ സ്ട്രോങ് ആയിട്ട് ഈ ക- ഈ ഈ ആ, പാറമടക്കെതിരെയുള്ള പ്രതിഷേധം ഞങ്ങൾ നടത്തിയിരിക്കും. അതിന് അതിൻ്റെ ഏറ്റവും ഏറ്റവും അങ്ങേയറ്റം ഇതിൻ്റെ വിജയത്തിനായിട്ട് എന്ത് എവിടെ വരെ പോകാം, അവിടെ ഞങ്ങൾ പോയിരിക്കും. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇടവരുത്തേ ഞാൻ ഈ അവസരത്തിൽ ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം, നിരവധിയായ കർഷകരും നമ്മുടെ പൂർവികര് കർഷകരും കർഷക തൊഴിലാളികളും എല്ലാം ആ, അവരുടെ വേർപ്പൊഴുക്കി പ്രകൃതി രമണീയമാക്കിയ ഒരു പഞ്ചായത്താണ് നമ്മുടെ കടനാട് പഞ്ചായത്ത്. പാറമട ലോബികൾ കൈയടക്കിക്കൊണ്ട് കടനാട് പഞ്ചായത്തിൽ അത് തുടങ്ങാൻ പാറമട തുടങ്ങുവാനും അതുപോലെ തന്നെ നമ്മുടെ വരും തലമുറകൾക്ക് ആ, വളരുവാനായി ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം ഉം, ഇല്ലാത്ത ഒരു അവസ്ഥ വന്നു പോയിട്ടുണ്ടെങ്കിൽ ശക്തമായിട്ട് ഞങ്ങൾ എല്ലാവരും കമ്മിറ്റി ഒന്ന് ഒന്നടങ്കം ഇതിനെ എതിർക്കുമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുന്നു. ഏത് നേ- പ്രതിഷേധ യോഗം തന്നെ നമ്മൾക്ക് കൂടണമെന്നാണ് സി പി എമ്മിന്റെ നേതാക്കന്മാർ ഇന്ന് രാവിലെയൊക്കെ എന്നെ ഇന്നലെയൊക്കെ വിളിച്ചറിയിച്ചു. നമുക്ക് യോഗം കൂടിയില്ലെങ്കിൽ പോലും, യോഗം കൂടാൻ സാധിച്ചില്ലെങ്കിലും പ്രത്യേകമായിട്ട് ഞങ്ങൾ അറിയിച്ചത് ആ, പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചോണം, നമുക്കിതിന് വേണ്ട ശക്തമായ പോരാട്ടം നടത്തണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ മുൻ പ്രസിഡന്റ് എന്ന നിലയിലും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലും ഇതിനു വേണ്ടിയിട്ട് ശക്തമായ പോരാട്ടം ത്തിന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾ എപ്പോഴും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പദ്ധതി രൂപീകരണവും എല്ലാം ഈ അജണ്ടയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് അജണ്ട പ്രകാരം ഓരോ അജണ്ടകളെടുത്ത് നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ പാറമടകളെ ഒന്നും നിലവിൽ പാറമടയായിട്ടൊന്നും നമ്മുടെ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നില്ല. രണ്ടായിരത്തി പതിമൂന്നില് മറ്റത്തിപ്പാറ ഒരു പാറമട തുടങ്ങുന്നതിന് വേണ്ടി നമ്മുടെ ഇവിടെ അപേക്ഷ തരികയും അതിൻ്റെ ഇൻസ്റ്റലേഷൻ പെർമിറ്റ് കൊടുക്കുന്ന ആ സമയമായപ്പോൾ പഞ്ചായത്ത് കമ്മിറ്റി അത് നിരസിക്കുകയും അതോടൊപ്പം തന്നെ അവിടെ ഗ്രാമസഭ കൂടി നമ്മൾ ആ പദ്ധതി അതിനകത്ത് പഴയ എൻ്റെ കൂടെ ഇരുന്ന മെമ്പർമാരിവിടെയുണ്ട്. അപ്പോൾ
അമ്പതാണോന്ന് ചോദിച്ചു പോയി. അത് സ്ഥലവും ചോദിച്ചില്ല, കടയാണോ വീടാണോ?
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
എടി, ആ രണ്ട് കസേര എടുത്തു.
പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഒരു അവിടെ എക്സ്പ്ലോസീവ് സാധനങ്ങൾ സൂക്ഷിക്കാൻ സ്ഥലം കൊടുക്കാമോ എന്നുള്ളത് പഞ്ചായത്ത് സെക്രട്ടറിയോട് സ്ഥലം പരിശോധിച്ച് റിപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമുക്ക് അപേക്ഷ വന്നിരിക്കുന്നത്. അത് കെ ഡി എമ്മിൻ്റെ കത്ത് ആ ആ ഇത്രയുണ്ട്. അത് പേപ്പറുകളെല്ലാം ഉണ്ട്. തന്നിരിക്കുന്ന കത്ത് ഉദ്ദേശശുദ്ധി, പൊതുജന താല്പര്യം, ദൂരപരിധി, സുരക്ഷ എന്നിവയെ ആസ്പദമാക്കി സ്ഫോടക വസ്തു ചട്ടം.